ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ദു. ഇബ കളക്ഷൻ്റെ ഇന്നത്തെ വീഡിയോ എൻ്റെ ഓർക്കിഡ് ഗാർഡൻ്റെ ഒരു മേക്ക് ഓവറാണ്. ഞാൻ എൻ്റെ ഓർക്കിഡ് ഗാർഡൻ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. ഇതാ ഈ കാണുന്ന കമ്പി കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതുപോലുള്ള കമ്പികളിലാണ് ഞാൻ എൻ്റെ ഓർക്കിഡ് ചെടികളെല്ലാം ഹാങ് ചെയ്തിട്ടിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ സ്ക്വയർ ട്യൂബ് ഉണ്ടല്ലോ, നമ്മൾ എന്താ ഈ ഷീറ്റൊക്കെ മേയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ക്വയർ ട്യൂബുകളുണ്ടല്ലോ, അതുപോലുള്ള സ്ക്വയർ ട്യൂബുകളിലേക്ക് അത് കുറേ എണ്ണം ഇങ്ങനെ നിരത്തി നിരത്തി കണക്ട് ചെയ്തിട്ട് അതിനുള്ളിലാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ഓർക്കിഡ് ചെടികളെല്ലാം ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. കുറച്ച് പൈസയൊക്കെ ചിലവായി. എന്താ ഇത് ഇങ്ങനെ നിര നിരയായിട്ട് ആ സ്ക്വയർ ട്യൂബ് ഫിറ്റ് ചെയ്തിട്ട് അതിനുള്ളിലാണ് ഓർക്കിഡ് ചെടികളെല്ലാം ഹാങ് ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബറുമാണ്, എൻ്റെ റിലേറ്റീവുമാണ്. ആ ചേച്ചി ഇത് കണ്ടപ്പോൾ പറഞ്ഞു, ഇത് നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ഇത് അതങ്ങ് വീഡിയോ ചെയ്യാഞ്ഞ എന്താ, എല്ലാവർക്കും കാണാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴത്തേക്ക് ഞങ്ങളിത് പണി കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണിത്. കുറേ കുറേയേറെ ഓർക്കിഡ് ചെടികളുണ്ട്. അത് ഇങ്ങനെ ഒരേ ഹൈറ്റിൽ ഹാങ് ചെയ്തിട്ടപ്പോൾ എൻ്റെ മകൻ്റെ നിർദ്ദേശം വന്നു, ഒരു ഒരേ ഹൈറ്റിലാണെങ്കിൽ അത് ഒരുപോലെ അങ്ങ് കാണത്തില്ലേ, എന്നാൽ പല ഹൈറ്റിലാവട്ടെ, അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പല ഹൈറ്റിലാണ് ഓരോന്നും കിടക്കുന്നത്. അതിൻ്റെ പഴയ ഹാങ്ങിങ് വള്ളികളൊക്കെ മാറ്റിയിട്ടില്ല, പുതിയത് കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് പഴയ വള്ളികളൊക്കെ ഉണ്ട്, അത് പൊട്ടി താഴെ വീണാൽ ഈ ചട്ടികളൊക്കെ പൊട്ടിപ്പോകും. അത് ഒന്നിച്ച് മാറ്റുക എന്ന് പറയുന്നത് ശ്രമകരമായ ജോലിയാണ്. അതുകൊണ്ട് അത് കുറേശ്ശെ കുറേശ്ശെ മാറ്റി വരികയാണ്. ഇതിനകത്ത് കുറേ ഒട്ടുമിക്ക പ്ലാന്റിലും മൊട്ടുകളുണ്ട്. അത് ഫ്ലവർ എല്ലാം എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് ഫ്ലവർ ചെയ്തതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം ചിലതിന് ഫ്ലവർ പൊഴിയുമ്പോഴായിരിക്കും അടുത്തത് പൂക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങ് വീഡിയോ എടുക്കുകയാണ്. ഇനിയും ഫ്ലവേഴ്സിനെ എല്ലാം ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നല്ല നല്ല ഭംഗിയിലാണ് ഇപ്പം ഇത്, നല്ല രസത്തിലാണ്, രസകരമായിട്ടാണ് അത് കിടക്കുന്നത്. എൻ്റെ തെക്കുവശത്തെ മുറ്റം മുഴുവൻ ഇപ്പോൾ ഓർക്കിഡ് ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവയിലുള്ള ഫ്ലവേഴ്സ് ഓരോ ചെടിയായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ ആകപ്പാടെ ഫ്ലവർ ചെയ്തേക്കുന്ന എല്ലാം കൂടി ഞാൻ ഒന്നിച്ചങ്ങ് കാണിക്കുകയാണ്.
എന്താ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്റെ ഈ ഓർക്കിഡ് ചെടികൾ ഹാങ് ചെയ്തേക്കുന്നൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks, എല്ലാവർക്കും thanks.